ഹായ്, welcome to നമ്മുടെ ചാനൽ.
നമ്മുടെ ചാനൽ എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ എന്താ വെച്ചാൽ, കണ്ട നല്ല കടൽ ചെമ്മീൻ.
വീഡിയോ ശരിയാവുന്ന തോന്നുന്നില്ല.
ശരിക്കും ശരിക്കും വലിയ ചെമ്മീനേക്കാളും ടേസ്റ്റ് ഈ ചെറിയ ചെമ്മീനാട്ടോ.
ചെരിഞ്ഞിട്ട്
ഇത് മീൻകറി വെച്ച് ഭയങ്കര ടേസ്റ്റാണ്. പക്ഷെ ഇന്ന് ഞാനൊരു പുതിയ ഒരു വെറൈറ്റി സ്റ്റൈലിൽ ഞാൻ കണ്ടതാട്ടോ. കണ്ടപ്പോൾ കണ്ടപ്പോൾ അതൊരു ടേസ്റ്റ് ഉണ്ടാവും തോന്നുന്നു. അപ്പോൾ പരീക്ഷിക്കാമെന്ന് വെച്ചു. ഞാനും പരീക്ഷിച്ചിട്ട് ടേസ്റ്റ് അല്ലേ,
നന്നാക്കാൻ കുറച്ച് പണിയാന്ന് മാത്രം.
നന്നാക്കാൻ കുറച്ച് പണി, എന്നാലും വേണ്ടില്ല നമുക്ക്. പക്ഷേ ഇത് കറി വെച്ചാണ്ടല്ലോ ഇതിൻ്റെ ഗ്രേവിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ. പക്ഷെ അപ്പോൾ നമ്മളിത് ഗ്രേവി ടൈപ്പ് അല്ല വെക്കുന്നത്. ഇപ്പോൾ ഒരു തേനം ചെമ്മീൻ എടുത്തിട്ട് മിളകിട്ട് റോസ്റ്റ് ചെയ്യണം കേട്ടോ. നാളികേരപ്പേരൊക്കെ ഇട്ടിട്ടുള്ള റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും, നോക്കി നോക്കാം അല്ലേ.
അപ്പം ഞാൻ കാണിച്ചു.
വെള്ളം കളയട്ടെ,
ഏയ് അങ്ങനെ നമ്മുടെ ചെമ്മീൻ്റെ പരിപാടിക്ക് കടക്കുകയാണ്. ആദ്യത്തെ പരിപാടി നല്ല വെള്ളം, അത് കുഴപ്പമൊന്നുമില്ല.
വെള്ളം കളയാം. എന്നാലത് കാണുമ്പോഴേ
ഏയ് എന്ത് കഴുകി വെച്ചിരിക്കുന്ന പാത്രത്തിലുള്ള വെള്ളം അതും ഇങ്ങനെ വാരണതാണ്. ചെമ്മീൻ കുനുകുനുന്നുള്ള ചെമ്മീനാണ് കേട്ടോ. നല്ല ചെറിയ ചെമ്മീനാണ്. നമ്മൾ ചട്ടിയിൽ ഇത് കുഴച്ച് വെക്കണമെന്നുള്ള ഉണ്ടാക്കാൻ ചട്ടിയിൽ പറ്റില്ല. എന്താ വെച്ചാൽ പെട്ടെന്ന് പിടിക്കും.
അടി പിടിക്കും,
ആ അത് നാളികേരൊക്കെയല്ലേ, വേറെ ഗ്രേവി വരുന്നില്ല, വെള്ളമൊന്നുമില്ലല്ലോ. ഉരുളിയിൽ വെക്കുകയാണെങ്കിൽ സുഖം. പക്ഷെ നമുക്ക് ഇത്രയ്ക്ക് കുറച്ച് ഉരുളിയിൽ വെക്കേണ്ട കാര്യം, ഇത് ഏറ്റവും സുഖം തോന്നുന്നത് നോൺ സ്റ്റിക്കിൽ വെക്കുന്നതായിരിക്കും എളുപ്പം.
അടി പിടിക്കാതെ അല്ലേ?
ഇഞ്ചി വെളുത്തുള്ളി കേട്ടാ ചതച്ചത്, കൊച്ചുള്ളി കുറച്ച് കൂടുതൽ, അതാണ് അതിൻ്റെ ടേസ്റ്റ്. കറിവേപ്പില ഇനി മേടിച്ചിട്ട് വേണം.
ഉള്ളതിടാം.
തൽക്കാലം നമുക്ക് നമ്മുടെ കയ്യിൽ ഉള്ള കറിവേപ്പില
അതുകൂടി ഇട്ടോന്നെ, നാലെണ്ണം കൂടി ഉണ്ട്, അതുകൂടി ഇട്ടോ. കറിവേപ്പില ആവശ്യം.
കറിവേപ്പില പിന്നെ നമുക്ക് നാളികേരം
മൊത്തട്ടോ
നാളികേരം ഇനി എനിക്ക് മസാലയ്ക്ക് അവിടെ അപ്പുറത്തേട്ടാ വെളിച്ചെണ്ണയുടെ പാത്രം എടുക്കാം.
അതിലില്ല, ഞാൻ ഒഴിച്ചിട്ട് അതെ
വേണ്ട, അവ ഓയിൽ മതി, അതിന് കുഴപ്പമൊന്നുമില്ല. കണ്ടോ, ഇതിങ്ങനെ തിരുമ്പി കൂട്ടാട്ടോ.
ഓയിലൊഴിക്കട്ടെ.
ഉം.
ഓരോന്നോരോന്നായിട്ട് വയ്ക്കാം. ആദ്യം നമുക്കിതിലേക്ക് ആവശ്യമുള്ള
ഉപ്പ് ഞാൻ ഇട്ടുതരാം,
ഉപ്പ്
ഞാൻ ഇട്ടുതരാം. ആ ടീസ്പൂൺ എടുക്കണം, എന്നാലേ കിട്ടുള്ളൂ. ഇതിലൊന്ന് വേറെ ഉണ്ട്. ഇതിലുണ്ടായിരുന്നാവണു മേടിക്കുമ്പോൾ കാര്യമില്ല.
ഉപ്പ് ആ ആ അത് നമുക്ക് ആരില്ലേ കളയാം.
ഇവിടെ വേണ്ടല്ലേ?
കളഞ്ഞോ? പിന്നെ ഇതിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടി,
തിരക്കൂട്ടല്ലേ തിരക്കൂട്ടല്ലേ തിരക്കൂട്ടല്ലേ.
മുളകും പൊടി, നാളികേരം കുറച്ച് മുളകും പൊടി കൂടുതലിട്ടു. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് പെരിഞ്ചീരകമാണ്.
ഓയിൽ ഒഴിച്ചോളില്ലേ? പെരുംജീരകം അതിൻ്റെ അടിയിലില്ലേ? എടാ മക്കളെ, തിരക്കൂട്ടല്ലടാ, ഇവിടെ വീഡിയോ എടുക്കണ കാണാണ്ടടാ.
ആ ഇപ്പോഴന്നെ ഭയങ്കര മണാട്ടാ. ശരിക്കും ഈ ചെമ്മീൻ വട കഴിച്ചിട്ടുണ്ട് നിങ്ങൾ? ചെമ്മീനോട് പരിപ്പ് വട ഭയങ്കര ടേസ്റ്റ് ആട്ടാ. ചെമ്മീൻ വെച്ചിട്ട് കുണുക്കി ഓടിയിടല്ലേ വീഡിയോ എടുക്കാൻ നമ്മ.
തിരക്കൂട്ടല്ലേ എന്ന് പറയുമ്പോ എന്താ മക്കളെ
ഓ ചെമ്മീൻ പരിപ്പ് വട എന്നിട്ട് കഴിച്ചിട്ടില്ലേ? ചെമ്മീൻ കൊണ്ട് പരിപ്പ് വട
നമ്മളുണ്ടാക്കിണ്ട.
നമ്മളുണ്ടാക്കിയിട്ടുണ്ട്.
ഇത് ഇത് മതിയാ?
അങ്ങോട്ട് ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോൾ ഉണ്ടാക്കാറുണ്ട്.
ഇത് മതിയാ?
ആ കുണുക്കി ഏ കളിക്കുന്നില്ല, അവൻ ഫോൺ കളിക്കുന്നില്ല.
ഇത് മതിയാ? പെരുംജീരകം ഇത് മതിയാവോ?
ആ പെരിഞ്ചീരകം ഇട്ടോ.
ഏ ഇത് മതിയാ? മതിയാ?
കുറച്ച് കൂടെ വേണം കേട്ടോ പെരിഞ്ചീരകം. നമ്മുടെ ആ കക്കേരിക്കും ഇതിലേക്ക് ഞണ്ട്, ചെമ്മീൻ അതിലേക്കൊക്കെ പെരിഞ്ചീരകം ഒരു പ്രത്യേക.
ഇതാട്ടാ.
പണ്ട് എൻ്റെ അമ്മയൊക്കെ കുട്ടിക്കാലത്ത് പെരിഞ്ചീരകം മീൻകറിയിൽ ചേർക്കുമായിരുന്നു.
അതല്ലേ?
ആ നമ്മൾ പാൽ നാളികേരപ്പാൽ അരക്കില്ലേ, നാളികേരം അരക്കണേൽ പെരിഞ്ചീരകം അരച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുക.
ആ അതില്ലേ? ആ വേറെ ടേസ്റ്റ് തന്നെ, പെരുംജീരകം വേറെ ടേസ്റ്റാ.
ഇപ്പോൾ കുറേ നാളായിട്ട് നമ്മളങ്ങനെ കൂട്ടാത്തതുകൊണ്ടായിരിക്കും. നമുക്ക് ഒരു ദിവസം ഉണ്ടാക്കാം അല്ലേ? ഒരു ദിവസം എന്ന് പറഞ്ഞു പോയി, ഒരു ദിവസം നല്ല നന്നായി ഇങ്ങനെ തിരുമ്പിയെടുക്കുക. അല്ല കൊച്ചുള്ളിയും ചെമ്മീനായി തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഇങ്ങനെ കുഴയ്ക്കാം. കൈമ മുള്ളൂത്തില്ല, ചെമ്മീൻ ഉടഞ്ഞു പോവില്ല.
ഇതിലിപ്പോ അല്ല, എല്ലാം നല്ല സെറ്റാക്കാൻ പറ്റിയതാ. ഒന്ന് ധൈര്യത്തിൽ ഉടയ്ക്കാം. എന്തായി?
ഇപ്പോൾ ചെല്ലൂല,
നുള്ളൂടി ഇടാം അല്ലേ?
നുള്ളു മതി.
ഇതുപോലെ
ആ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചതിലേക്ക് മതി, നുള്ളു മതി. ആ കുറച്ച് ഒഴിച്ചു,
ഓയിൽ ഓയിൽ ഒഴിച്ചിട്ടില്ലല്ലോ.
ഒഴിച്ചിട്ടില്ലല്ലോ, കുറച്ച് നേരം ഒഴിച്ചേ. നാളികേരത്തിൻ്റെ പാലിൻ്റെ അല്ലേ മഴ മഴ
നല്ല നാളികേരം അല്ല കിട്ടുന്നത്, അതാണ്.
എന്നാലും പിന്നെ ഈ അഞ്ച് കൊല്ലം കൊണ്ടൊക്കെ കായ്ക്കണ നാളികേരത്തിന്റെ നാളികേരം നമുക്കിപ്പോൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ കിട്ടണത് അത് ചൂല കേട്ടാ, പീര പോലെ. നാളികേരപ്പാലിന് മധുരമില്ല, ഒന്നുമില്ല, വെറും പീര.
അത് അരക്കണമെങ്കിൽ അല്ല ഗ്രൈൻഡർ വേണ്ടി വരും. മിക്സിയിലൊന്നും അറിയണില്ല,
മിക്സിയിലൊന്നും അറിയില്ല, പീര പോലെ കിടക്കും. മസാല പറ്റി വെച്ചു. ഇനി നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അത് മസാല പറ്റി വെച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ടൈം വെച്ചെന്നല്ല, പക്ഷെ നമുക്ക് ടൈമില്ല, തൃശ്ശൂർ പോകണം റിസൾട്ട് മേടിക്കാണ്ട്, അതിൻ്റെ കാര്യമാണ്.
ടൈമില്ല. ആ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം അത് ഞാൻ കഴുകിയിട്ട് തന്നാ പോരെ. ഓക്കെ, പാത്രങ്ങൾ.
അപ്പം നമ്മളങ്ങനെ നമ്മുടെ ചെമ്മീൻ്റെ റോസ്റ്റ് ഉണ്ടാക്കാൻ പോവാ അല്ലേ? ചെമ്മീൻ മുളകിട്ട റോസ്റ്റ്.
ആ വെള്ളം തുറന്ന സൗണ്ട് കുഴപ്പമാവും കേട്ടോ.
പെട്ട് പെടു പെടു പിന്നെ ക്ലാരിറ്റി ഉണ്ടാവില്ല. പിന്നെ ഞാൻ ഇന്ന് ഡബ് ചെയ്ത് കഷ്ടപ്പെട്ടില്ല. കുറച്ച് കറിവേപ്പില ഉണ്ടെങ്കിൽ ആദ്യം കറിവേപ്പില ഇട്ടിട്ട് നമുക്ക് ഇതിട്ടാൽ മതി. പക്ഷെ കറിവേപ്പില ഇല്ല,
കറിവേപ്പിലില്ല.
അവിടെ കൊണ്ടുപോയി നമ്മുടെ കളി.
വല്യമ്മന്ന് മേടിക്കണോ? ആ അമ്മേനെ കാണാനില്ല. ഇത് വിചാരിച്ച മാതിരി ഓയിൽ വരുന്നില്ല അല്ലേ?
ഏയ് ഭ്രാന്തോ, ആ കുപ്പിയ സുഖം ശരി.
ബലമില്ല കുപ്പി, അതുണ്ട്. എന്ത് വേണ? ഇതെന്താ? ആ ടിഷ്യൂ പേപ്പറാണ്.
അങ്ങനെ നമ്മൾ ചട്ടിയിലേക്ക് ഓയിലാ വെളിച്ചെണ്ണ എന്താ യൂസ് ചെയ്യുന്നത് വെച്ചാൽ അത് ആ
നമ്മുടെ ഇനി ഇനി കറിവേപ്പില ഇല്ല കേട്ടോ.
നല്ല മണം മീൻകറിയുടെ.
നല്ല മണമുണ്ട്. മാങ്ങ നല്ല മാങ്ങ ഇപ്പം വേറെ ടേസ്റ്റ്.
മാങ്ങ ഇട്ട് മീൻകറി വെച്ചാലേ അതിൻ്റെ ടേസ്റ്റ്. ഞങ്ങളാ മാവ് പോയ കാരണം, അല്ലെങ്കിൽ ഇപ്പം ഇത് എത്ര മാങ്ങ എടുത്തിട്ട് അച്ചാറുണ്ടാകുന്ന ടൈം കഴിഞ്ഞ് വെച്ചിട്ടാ.
നമ്മൾക്ക് എത്ര മാങ്ങ കിട്ടണം. ഈ പുളി ഇനി വേണം ഉണ്ണി
ഞാൻ പുളി മീൻകറി കുറഞ്ഞാൽ വെച്ചിട്ട് വേണ്ട.
കളെ.
അങ്ങനെ നമ്മൾ എണ്ണ മൂത്തേക്ക് നമുക്കിതിങ്ങനെ ചെമ്മിട്ട് നമ്മളിതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടാ. നാളികേരത്തിൽ ചുവന്നുള്ളി ഇങ്ങനെ കുഴച്ചിട്ട്
നാളികേരം നാളികേരം ചിരകിയിട്ട് അങ്ങനെ ഇട്ടപ്പോഴും അതിന്ന് പാല് വരുമല്ലോ, കൈ കൊണ്ട് പിഴിഞ്ഞ.
നമ്മൾ നന്നായി കുഴക്കുന്നുണ്ടല്ലോ. അപ്പം അതിൻ്റെ പാലും പിന്നെ ചെറുള്ളി.
എൻ്റെ മസാല കളയണ്ട, നല്ല മസാലയാണ്. എന്താ എന്നെ മണമെന്നറിയോ?
അത് മാത്രം മതി ചോറിന്. അതിൽ ചട്ടിയിലിട്ട് ചോറ്
ചട്ടിയിട്ട് ചോറിനു നല്ല വെറുതെ പറയണ്ട, നല്ല മണ.
നല്ല ടേസ്റ്റിന്റെ മണം. ചെമ്മീനൊക്കെ ഇതാക്കിയിട്ടുണ്ടെങ്കിൽ വേറെ ടേസ്റ്റ്.
എന്നെ ഫുള്ള് കാണാണ്ട.
ആ
ഇനി നമുക്കിത് ഇങ്ങനെ ഇട്ടിട്ട് വറുത്ത് കോരി ഫ്രൈ ചെയ്ത് കിട്ടണം.
വണക്കണം.
കുറച്ച് പണിയുണ്ട് കേട്ടോ.
ഒരു സെക്കൻഡ് ഒന്ന് അടച്ചു വെച്ചാലോ ഉണ്ണി?
ഇനിയൊക്കെ
അപ്പോൾ സെക്കൻഡ് ഒന്ന് അടച്ചു വെച്ചാൽ ആ അടപ്പില്ല, അത് കറക്റ്റാവില്ലേ?
അല്ല, അതിൻ്റെ അപ്പതല്ല, അതിൻ്റെ അടുത്ത് വേറെ അതിൻ്റെ അറ്റത്താ.
ഏ
തൽക്കാലം നമുക്ക് ഇത് വെച്ചാൽ പറ്റും
അടച്ചിട്ട്
അങ്ങനെ കേട്ടോ. പത്ത് മിനിറ്റ് എടുക്കാനാ അതൊക്കെ പോക്കെ എടുക്കൂ.
അപ്പൊ എപ്പഴാ പോവാ?
വീഡിയോ എടുക്കണ്ടെങ്കി നിനക്കുള്ള വീഡിയോ എഡിറ്റ് ചെയ്തിട്ടുണ്ട് പോവാൻ. അതാണ് വേഗം, അതേ വേഗം പറയണത്.
കൊടുക്കാ ഈ കളർ പെൻസിൽ ഈ സെറ്റിയുടെ മുകളിൽ വെക്കല്ലടാ. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സെറ്റിയുടെ മുകളിൽ കളറാവും. ആ സാധനം ഞാൻ എടുത്ത് വലി.
അപ്പോൾ ദേ നമ്മുടെ ചെമ്മീൻ ഏകദേശം ഒരു മുക്കാൽ വശം റോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. എടുക്കാം, ഇങ്ങനെ തന്നെ മതിങ്ങി ഇങ്ങനെ എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നാൽ നമുക്കൊന്ന് റോസ്റ്റ് ആണെങ്കിൽ ശരിക്കും ഇതിന് ഞാൻ അവരെന്താ പേര് പറഞ്ഞത് ശ്രദ്ധിച്ചില്ല കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നത് ചെമ്മീൻ്റെ ചെമ്മീൻ്റെ തോരൻ എന്ന് പറയും, ചെമ്മീൻ തോരൻ. അതായിരിക്കും ഇതിന് മാച്ച്. ചെമ്മീനോടൊരു തോരൻ ഭയങ്കര ടേസ്റ്റാട്ടോ, വെറുതെ പറയല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഔ രക്ഷയില്ലാത്ത ടേസ്റ്റ്. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. നോൺ സ്റ്റിക്കൊക്കെ ഇത്രയെങ്കിലും നേരം നമുക്ക് കൈ വിടാൻ പറ്റും. മറ്റുള്ളതൊക്കെ ആകുമ്പോൾ ചട്ടിയിലോ അല്ലെങ്കിൽ ഉരുളിയിലൊക്കെ വെച്ച് ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. പക്ഷേ എനിക്ക് അതിനുള്ള ടൈമില്ല, എൻ്റെ കൈ വേദനയുണ്ട്, ടൈമും ഇല്ല. എനിക്ക് ഞാൻ റിസൾട്ട് മേടിക്കാൻ പോകണ്ടേ, അതിൻ്റെ തിരക്കും തിരക്കുമാണ്. അപ്പോൾ ഇതിൻ്റെ കളറ് കാണുമ്പോഴല്ലേ നിങ്ങൾക്ക് അറിയാലോ എന്താ അതിൻ്റെ ഭംഗി വെച്ചിട്ടാ. നല്ല മണം കേട്ടാ. ഇതിൽ ഈ ചട്ടിയിൽ ചിലപ്പോൾ ചോറിട്ട് കൊണ്ടു കഴിഞ്ഞാൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമുക്ക് നോക്കി നോക്കാം.
അപ്പോൾ ദേ ഏകദേശം നമ്മുടെ ചെമ്മീൻ റോസ് ചെമ്മീൻ തോരൻ റെഡി ആയിട്ട്. ഇതിൽ ചുവന്നുള്ളി ഏതാ, ചെമ്മീൻ ഏതാ, നാളികേരം ഏതാ, വെളുത്തുള്ളി എവിടെ, ഇഞ്ചി എവിടെ, ഒന്നും നമുക്ക് വേറിട്ട് കാണാൻ കേട്ടോ. എല്ലാതും കറക്റ്റ് റോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലൊന്നിട്ട് കഴിച്ചു നോക്കിയോട്ടെ. വേറെ ലെവല് ടേസ്റ്റ് കേട്ടോ. അടിപൊളി, ഒന്നും പറയില്ല. അപ്പൊ നമുക്ക് അടുത്ത പരിപാടി ഇത് വേറെ പാത്രത്തിലേക്ക് ആക്കാം. ഓക്കെ.
ഞാൻ തിന്നട്ടെ.
അയ്യോ ചൂടാ ചൂട്.
അച്ചിച്ചി അച്ചിച്ചി അമ്മട്ട് പൊട്ടിച്ചു.
ആ ഇനി ഫുൾ പിന്നെ ഉനക്ക് വാടാ, ടേസ്റ്റ് വാടാ. ആ
അടിപൊളിയല്ലേ?
ഉണ്ടാ?
ഇവിടെ കൂടുതലില്ലല്ലോ.
ആ ഞാൻ വരാം. ടേസ്റ്റ് ഉണ്ട്.
ആ.
വേണമ്മ.
ആ അതെല്ലാവർക്കും തരാം. നമ്മ
എന്താ?
ഒന്നിച്ച് തച്ചില്ലേ?
ആ വായിക്ക് വയ്യല്ലോ അല്ലേ? അവളായിരിക്കും.
ആ.
എങ്ങനെയുണ്ട്?
എൻ്റെ വായിക്കും വയ്യ, എന്നാലും ഞാൻ തിന്നു.
എങ്ങനെയുണ്ട് ചെമ്മീൻ ടേസ്റ്റ്?
നന്നായിട്ടുണ്ട്.
ചെമ്മീൻ കിട്ടിയില്ല. ചെമ്മീൻ കിട്ടിയ.
ചെമ്മീൻ കിട്ടില്ല, ചെമ്മീൻ പൊടി ചെമ്മീനാ.
കുഞ്ഞു ചെമ്മീനാ.
അല്ല, ഇതാണ് ചെമ്മീൻ്റെ വലിപ്പം.
എൻ്റെ വായും പണിയിട്ടിട്ടിരിക്കണം, ഞാൻ തിന്നും.
ഇനി ഇവരൊക്കെ തിന്നു, ഞാൻ നിന്നിട്ടപ്പോ വാ, എങ്ങനെയുണ്ട്?
ടേസ്റ്റൊക്കെ വേറെ ടേസ്റ്റാണ്, അടിപൊളിയാണ്.
സത്യം പറഞ്ഞത് എങ്ങനെയാ ഞങ്ങൾക്ക് പറഞ്ഞു തരണ്ടേന്ന് അറിയണില്ല.
ഭയങ്കര ടേസ്റ്റാ.
നല്ല
ചെമ്മീൻ്റെ ടേസ്റ്റാണോ ഇങ്ങനെ?
ഷോ, എന്ത് ടേസ്റ്റ് എന്നാ പറയാ. നോക്കി,
അതിലെല്ലാം സൂപ്പറല്ലേ?
ഓ
ചെറിയുള്ളി
എന്തൊരു രുചിയപ്പാ, ഒന്നും പറയില്ല. ശരിക്കും നമുക്ക് ട്രിപ്പ് പോകുമ്പോ ഇത് മതിയല്ലേ, വേറെ ഒന്നും വേണ്ട.
വേറൊന്നും വേണ്ട.
ട്രിപ്പിനൊക്കെ പോകുമ്പോ അല്ലെങ്കിൽ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തേക്കാണെങ്കിൽ ഇതൊക്കെ പീരൊക്കെ കുഴച്ച് തലേ ദിവസം വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീച്ച് ഉണ്ടാക്കുക, ചോറായി തട്ടിയ
ആ, ചോറ് കൂടി മിക്സ് ചെയ്ത് കൊടുക്കുമ്പോ
അയ്യോ ഒരു രക്ഷയില്ല കേട്ടോ.
കുണുക്കനെ കുണിക്കാൻ ഇങ്ങനത്തെ
അടിപൊളി
ഏ
ഇങ്ങനത്തെ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്.
അടിപൊളി.
ഒരു രക്ഷ ഇതാ.
അമ്മയ്ക്കൊരു വായ തരുമോ?
കുഞ്ഞിട്ട് മാത്രമേ.
ഞാൻ ആദ്യം കഴിച്ചതാ, ഞാൻ ടേസ്റ്റ്.
അവനയോ?
ആ,
അപ്പൊ തരാണ്ട്.
ഒരു വായ കൂടി ഉണക്ക, ഒരു വായ കൂടി കഴിച്ചടാ.
നല്ല നല്ല ടേസ്റ്റ്.
ഇവന് ഇഷ്ടാവാണ്ട് ഇവൻ വരില്ല കേട്ടോ ഒന്നും കഴിക്കാൻ.
ഒന്നുകൂടി.
ഉണക്കൻ അത്രയും ടേസ്റ്റുള്ള ഫുഡ് മാത്രമേ ഉണക്കൻ കഴിക്കുള്ളൂ കേട്ടോ. ഉണക്കനായാലും കുണിക്കായാലും. ഓ
ഞങ്ങളായത്
നല്ല ഉണ്ടല്ലേ?
ഞങ്ങളെല്ലാവരും അങ്ങനെ കേട്ടോ, ഞങ്ങളെല്ലാവരും അങ്ങനെ കേട്ടോ. നമ്മൾ കോരിയത്.
ഞാനിപ്പോ വരെ.